ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് അണക്കര എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച വികസന സദസ് idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് തലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ജനങ്ങളുടെ അഭിപ്രായം ലഭ്യമാക്കുകയും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ആരായുന്നതിനും ഇതുവരെ ആർജിച്ച നേട്ടങ്ങളും മുന്നേറ്റങ്ങളും സംബന്ധിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനും ഇനി ആവശ്യമുള്ള വികസനം സംബന്ധിച്ച് പൊതുജനാഭിപ്രായം ഉൾക്കൊള്ളുന്നതിനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന വികസന സദസ്സുകൾ സംഘടിപ്പിച്ചു വരുന്നത്. അണക്കര എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ദാരിദ്ര്യം അനുഭവിക്കാൻ ഞാൻ നിങ്ങളുമൊക്കെ വളർന്നു വന്നവര്. അന്ന് കാലാവസ്ഥാ പ്രതികൂലം, ജീവിക്കാൻ നിർവാഹമില്ല, മൺ റോഡുകൾ, അതുപോലെ തന്നെ ആ ജീവിത സൗകര്യം വളരെ കുറവുള്ള കാലം. ആ കാലഘട്ടം പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണ് ഇന്നത്തെ വിദ്യാഭ്യാസ സ്ഥാപനം. ഇന്ന് മികവിന്റെ കേന്ദ്രങ്ങളായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനം മാറിയിരിക്കുന്നു. കേരളത്തിൽ നമുക്കറിയാം, പണ്ട് സ്വകാര്യ മാനേജ്മെന്റുള്ള സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ പോയിരുന്നുവെങ്കിൽ ഇന്ന് ആ സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളുകളിൽ നിന്ന് പത്ത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇന്ന് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വന്ന കാഴ്ച നമ്മൾ കാണാൻ കഴിഞ്ഞത്. ആയിരത്തോളം സ്കൂളുകൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയ ലയൺസ് ക്ലബ്ബ്, അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ, ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളികൾ എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആശാ സുകുമാർ, മാത്യു പി ടി, ബിന്ദു അനിൽകുമാർ, മറ്റ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. വികസന സദസ്സിന്റെ ഭാഗമായി ഇന്നലെ ജോബ് ഫെയർ പ്രദർശനമേളയും നടന്നു. News bureau, Anakkara.